ഇത് എവിടെ എല്ലാവർക്കും അറിയാലോ, എവിടെയാണുള്ളത്? മർക്കസിലാണല്ലേ? ഈ ഗേറ്റ് വളരെ പ്രസിദ്ധമായ ഗേറ്റ് ആണല്ലേ? ഓക്കെ, നമ്മൾ ഇന്നൊരു മെന്റലിസത്തിന്റെ ഒരു എക്സ്പെരിമെന്റ് കൂടി നോക്കാണ്. അപ്പോൾ സൊപ്പാൻ ഉസ്താദാണ് നമ്മളോട് സഹകരിക്കാൻ വേണ്ടി വരുന്നുള്ളത്. ഇനി വേറൊരാൾ കൂടി നമ്മുടെ കൂടെ ഒന്ന് വേറൊരാൾ ആരാണ് വരുന്നത്? ആർക്കും വേണ്ട, പെട്ടെന്ന് വരാം. ആ വാ. ഇത് വായിക്കാനെല്ലാം അറിയാലോ, ഇത് പേടിക്കണമെന്നില്ല, പ്രശ്നമൊന്നുമില്ല. നിങ്ങൾ രണ്ടാളെ മനസ്സിൽ രണ്ട് വാക്കുകൾ അല്ലെങ്കിൽ രണ്ട് വസ്തുക്കളുണ്ട്. അത് എന്ത് എന്നതാണ് നമ്മൾ ഇപ്പോൾ ആദ്യം കണ്ടുപിടിക്കാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, ആദ്യം മോനെ ആയിക്കോട്ടെ. നീ നിന്റെ മനസ്സിൽ ഇപ്പോൾ ഒരു വസ്തുവുണ്ട്, അല്ലെങ്കിൽ ഒരാൾ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സാധനം മനസ്സിലുണ്ട് അല്ലേ? അത് മാത്രം നീ ഇങ്ങനെ വിചാരിച്ചുകൊണ്ടേയിരിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എന്താണ് നമ്മൾ ഏതൊരു ഇമാജിനേഷനാണ് നോളജിനേക്കാളും പവർ. അപ്പൊ നീ ആ കാര്യം മാത്രം, അത് ഒരു വസ്തുവാണോ അല്ലെങ്കിൽ പിന്നെ ആളാണോ, നിങ്ങൾ മനസ്സിൽ എന്റെ കണ്ണിലേക്ക് നോക്കാം, ഞാൻ വിചാരിച്ചു. ഓക്കെ, അതൊരാളാണ് അല്ലേ? ഒരാള്, അയാളെ നീ മുമ്പ് കണ്ടിട്ടുണ്ടോ? അയാളെ കുറിച്ച് അറിയാം അല്ലെ? അതിന് അയാളുടെ മേഖല ഏതെന്നുള്ളത്, കളിക്കാരനാണെങ്കിൽ കളി എന്താണെന്നുള്ളത് മാത്രം ഞാൻ മനസ്സിൽ എന്റെ കണ്ണിലേക്ക് തന്നെ നോക്ക്, ഇങ്ങോട്ട് നോക്ക്, അത് മാത്രം ഞാൻ വിചാരിച്ചു. പേടിയുണ്ടോ? അത് മാത്രം ഞാൻ വിചാരിച്ചുകൊണ്ടെന്നെ. അതൊരു ഉസ്താദാണോ? ഉസ്താദാണല്ലേ? ഇനി ആ ഉസ്താദിന്റെ പേരറിയോ? പേര് വായിച്ചില്ല നേരത്തെ. ആ പേരിന് മാത്രം ഇങ്ങനെ വിചാരിച്ചുകൊണ്ട് നിൽക്കാം, വിചാരിച്ചുകൊണ്ട് നിൽക്കാം. ആ പേര് ഞാൻ പറയട്ടെ, AP ഉസ്താദാണോ? ഓക്കെ. ഇനി ഉസ്താദിന്റെ മനസ്സിലൊരു വാക്കുണ്ട് അല്ലേ? അത് ആരോടും പറഞ്ഞിട്ടില്ല, ഉസ്താദിന് മാത്രം എന്നൊരു വാക്കാണ്. ഉസ്താദ് അത് വസ്തുവാണോ അല്ല ആളാണോ എന്നുള്ളത് മാത്രം ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കാം, ചിന്തിച്ചുകൊണ്ടിരിക്കാം. എന്നോട് മനസ്സിൽ മാത്രം വേറെ എന്തെങ്കിലും ചിന്ത വരുന്നുണ്ടോ? ഉസ്താദ് കറക്റ്റ് ഒന്ന് അത് വസ്തു നമുക്ക് സങ്കല്പിക്കാൻ പറ്റുന്ന വസ്തു ഉണ്ടല്ലേ? അത് തിന്നാൻ പറ്റുന്നതാണല്ലോ, കളിക്കാനോ വായിക്കാനോ അങ്ങനെ അത് മാത്രം ഒന്ന് ചിന്തിച്ചു. അതൊരു കളിക്കുന്ന സാധനം, വായിക്കാൻ പറ്റുന്ന സാധനം അല്ലേ? കയ്യുണ്ട് മനസ്സിൽ ആ വസ്തുവിൽ ഏതെങ്കിലും എന്നെന്നുള്ള അക്ഷരമുണ്ടോ? എന്നെന്നുള്ള ഉണ്ടല്ലേ? ഞാനതൊന്ന് പറയാൻ ശ്രമിക്കാം. അത് എന്നോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാം. ന്യൂസ് പേപ്പറാണ്. ഓക്കെ, ബിഫോർ the show കഴിഞ്ഞിട്ടില്ല. പിന്നെ ആരെങ്കിലും ഉസ്താദിന്റെ കയ്യിൽ ഫോൺ ഉണ്ടല്ലോ, ഇൻസ്റ്റാഗ്രാം ഉണ്ടല്ലോ, ആരെങ്കിലും ഫോണിൽ ഇൻസ്റ്റാഗ്രാം ഉണ്ടെങ്കിൽ ജസ്റ്റ് എന്റെ എന്താക്കുക, ഇൻസ്റ്റാഗ്രാം ID ഒന്ന് ഓണാക്കുക. ഇൻസ്റ്റാഗ്രാമിൽ ആരും കയ്യിൽ ഫോണില്ല? അതിൽ ഹാമിദ് ആലമ്പാടി എന്ന് പറയുന്ന എന്റെ ഇൻസ്റ്റാഗ്രാമുണ്ട്. അതിൽ ഞാൻ ഇന്ന് രാവിലെ നമ്മൾ ബസ്സിൽ വരുന്ന സമയത്ത് ഞാൻ എന്താക്കിയിട്ടുണ്ട്, ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ട് രാവിലെ തന്നെ. അതും ജസ്റ്റ് ഒന്ന് നോക്കിയേ. ഇപ്പൊ മോന്റെ മനസ്സിലുണ്ടായത് എന്താണ്? AP ഉസ്താദാണ്. ഉസ്താദിന്റെ മനസ്സിലുണ്ടായത് ന്യൂസ് പേപ്പറാണ് അല്ലേ? അപ്പൊ അതുമായിട്ട് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും എന്റെ ഹാമിദ് ആലമ്പാടി.
ഞാൻ രാവിലെ വരുന്ന സമയത്ത് എന്താക്കിയിട്ടുണ്ട്? ഇൻസ്റ്റാഗ്രാമിൽ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ആ സ്റ്റോറി ഞാൻ എന്താക്കാം, ഒന്ന് കാണിച്ചു തരാം. ദാ. എന്താണ്? എ പി ഉസ്താദും ഉസ്താദിന്റെ കയ്യിൽ എന്താണുള്ളത്? News paper. എന്താണ്? കണ്ടല്ലോ എല്ലാരും? കണ്ടോ? ഉസ്താദ് കണ്ടല്ലോ. അപ്പൊ ഉസ്താദിന്റെ മനസ്സിലുണ്ടായ ന്യൂസ് പേപ്പറാണ്, ഇയാളെ മനസ്സിലുണ്ടായത് എ പി ഉസ്താദാണ്. അത് രണ്ടും ഉള്ളത് ഞാൻ എന്താക്കിയിട്ടുണ്ട്, രാവിലെ ഇട്ട സമയത്ത് കാണുമല്ലോ, ഏകദേശം 12 മണിക്കൂറായിട്ട് നമ്മൾ നേരത്തെ ബസ്സിൽ വരുന്ന സമയത്ത് ഇട്ടതാണ്. അപ്പൊ ചില സംഭവം എന്താവും, നമുക്ക് സിക്സ്ത് സെൻസിലൂടെ മനസ്സിലാക്കാൻ പറ്റും എന്നുള്ളതാണ്. മനസ്സിലായല്ലോ? Okay, thank you.
Thank you.
ഇത് ഞാൻ നിങ്ങളെ കൊണ്ട് നിർബന്ധിച്ച്, രണ്ടാളും ഇങ്ങോട്ട് നിന്ന്, ഞാൻ നിങ്ങളെ കൊണ്ട് നിർബന്ധിച്ച് നിങ്ങൾ എ പി സ്ഥാനവും നിങ്ങൾ ന്യൂസ് പേപ്പർ എന്ന് പറഞ്ഞതാണോ? ഒരിക്കലും അല്ലല്ലേ. നിങ്ങൾ തന്നെ ഇഷ്ടപ്പെട്ട തിരഞ്ഞെടുത്തതാണ് അല്ലേ? അപ്പോൾ അതാണ് നമ്മളെ Mentalisam എന്ന് പറയുന്നത്. ചില കാര്യങ്ങൾ നമുക്ക് എന്താക്കാൻ പറ്റും, മുൻകൂട്ടി അറിയാൻ പറ്റും. മനസ്സിലായില്ലേ? റെഡിയല്ലേ?